കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
കേരളം ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യവുമായി NCP-S Pattambi block committee കൊപ്പത്ത് നടത്തിയ പ്രതിഷേധ സദസ്സിൽ ഭാരവാഹികളും പ്രവർത്തകരും ഉൾപ്പെടെയുള്ള നിരവധി പേർ പങ്കെടുത്തു. NCP-S സംസ്ഥാന ജനറൽ സെക്രട്ടറി TN Sivasankaran പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യത്തിന്റെ തത്വശാസ്ത്രങ്ങൾക്കും പുല്ലുവില കൽപ്പിക്കാത്തൊരു പാർട്ടി, ആ പാർട്ടിക്ക് എങ്ങനെ ഒരു രാജ്യത്തെ നയിക്കാൻ കഴിയും? അതല്ലേ ഈ ഗതികേടിലെത്തിയത്? വർഷങ്ങളോളം ഭരിച്ചിട്ട് ഈ ലെവലിലെത്തിയത് അതുകൊണ്ടല്ലേ? മുമ്പ് അങ്ങനെയല്ലല്ലോ, എല്ലാം അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആ ഓർമ്മയില്ലേ? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെയോ ഇന്ദിരാഗാന്ധിയുടെയോ കാലത്ത് കേരളം ഇന്ത്യയിലല്ലേ എന്ന് നമുക്ക് ചോദിക്കേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല. 10 വർഷക്കാലം ഡോക്ടർ മൻമോഹൻ സിംഗ് ഭരിച്ചു. ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചവരാണ് നെഹ്റുവും ഇന്ദിരാഗാന്ധിയും മൻമോഹൻ സിംഗും. ഈ മൂന്നാളുകളുടെ കാലഘട്ടത്തിലും ഇതുപോലെ കൊപ്പമങ്ങാടിയിൽ ഒരു പൊതുയോഗം സംഘടിപ്പിച്ചുകൊണ്ട് കേരളം ഇന്ത്യയിലല്ലേ എന്ന് ചോദിക്കേണ്ട ഒരു ഗതികേടിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടായിട്ടില്ല. ഇപ്പോൾ ആ ഗതികേടിൽ നമ്മൾ എത്തി. നരേന്ദ്രമോദിയോട് നമുക്ക് ചോദിക്കേണ്ടി വന്നു, ഞങ്ങൾ ഭാരതീയരല്ലേ, കേരളം ഇന്ത്യയിലല്ലേ എന്ന്.
ബ്ലോക്ക് പ്രസിഡന്റ് പി സുന്ദരൻ അധ്യക്ഷത വഹിച്ചു. NCP-S Palakkad ജില്ലാ പ്രസിഡന്റ് എ രാമസ്വാമി മുഖ്യപ്രഭാഷണം നടത്തി. NCP-S നേതാക്കളായ KT Mujeeb, PP Subran, CP Jayaprakash, CP Rajakumaran, K Ismail, Ali Karakkad, Ammu Subramanian, P Raman, C Shamsuddin, Veshuttan, P Jaimon, P Babu, C Anoof, E Rajeev, V Viswan, TT Satheesh, Abdul Azeez, Riyas Mattaya, Mustafa P, Thahir, Shukkur Mappattukara, Prasad VK, T Chandrababu, K Jayaram തുടങ്ങിയവർ പ്രതിഷേധ സദസ്സിൽ പങ്കെടുത്ത് സംസാരിച്ചു.